അവള് ചിരിക്കുകയാണ്. ഇനിയും വന്നാലോ? എല്ലാരെയും ഒന്ന് കാണിക്കേ.
മുഖത്തെ കൈയൊക്കെ ഒന്ന് മാറ്റിക്കൊടു.
ഇവരും കള്ളിയെ പിടിച്ചു.
എനിക്ക് ഒരെണ്ണം കൊടുക്കണമെന്നുണ്ടായിരുന്നു. എസ് ഐ താമസിച്ചില്ല.
സമ്മതിച്ചില്ല.
ആ ആ, നമ്മളെ അത്രയ്ക്ക് പറ്റിച്ചു.
അത്രയ്ക്കാ നമ്മളെ പറ്റിച്ചല്ലയോ?
എനിക്ക്
അവരാണ് കഴുത്തിൽ രണ്ട് കൊന്തമാലയൊക്കെ ഇട്ട് വേളാങ്കണ്ണി മാതാവാണെന്ന് പറഞ്ഞ് ഈ അമ്മയുടെ മൂന്നര പവന്റെ സ്വർണവും അയ്യായിരം രൂപയായിട്ട് കടന്നു കളഞ്ഞത്. എന്തോരം തിരിച്ചു കിട്ടി.
കിട്ടി.
അമ്മച്ചിക്ക് സന്തോഷമായല്ലോ.
സ- സന്തോഷമായി മക്കളെ.
ഇനിയും പല രീതിയിൽ തട്ടിപ്പുകൾ വരും, ശ്രദ്ധിക്കുക.
വരുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങത്തേ
ദൈവത്തിന്റെ പേര് തട്ടിപ്പ് നടത്തി അവരെ ദൈവം തന്നെ കൊണ്ടു തന്നു.
തന്നെ കൊണ്ട് തന്നു.
അവരുടെ പേര് തുളസി എന്നാണ്. അടൂര് തെങ്ങമം സ്വദേശിയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിൽ വീട്ടിൽ അച്ഛനമ്മമാരൊക്കെ തനിച്ചുള്ള വീടുകൾ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ പല രൂപത്തിൽ തട്ടിപ്പുകാരെത്തും. അപ്പം നിങ്ങളെല്ലാവരും കരുതലോടെ ഇരിക്കുക. സ്വർണമോ പണമോ ഒന്നും കൊടുക്കാതിരിക്കുക, തട്ടിപ്പിൽ വീഴാതിരിക്കുക.
കൈ കിട്ടുന്നിടം വരെ ഇനി മനസ്സിനകത്ത് ഈ ഭാരം കിടക്കുക.
ആ എന്തായാലും കിട്ടിയല്ലോ അമ്മ.
ആ, ഇത്രയും നേരമായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇല്ല, വാതിൽ വരെ വന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ ആളുണ്ടായിരുന്നു. എല്ലാ പെണ്ണുങ്ങൾക്കും ഒന്ന് അടിക്കണമെന്നുണ്ടായിരുന്നു. പിള്ളേർക്ക് ഒരുപാട് പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി.